ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ നമ്മളെ നാട്ടിൽ? മഴ കാരണം വയനാട്ടിലെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തന്നെയാണ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ദുആ ചെയ്യാമെന്നല്ലാതെ പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായിക്കുക, അത്രമാത്രം. അല്ലാതെ പിന്നെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എവിടെയാണ്, ആർക്കാണ്, എന്താണ് സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. അതാണിപ്പം നടക്കുന്നത്. എന്തായാലും ഭയങ്കര വിഷമം തന്നെയാണ് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ. പിന്നെ പതിവ് പോലെ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ഗൗണുകൾ വന്നിട്ടുണ്ട്. പാർട്ടി വെയർ സൽവാർ സെറ്റ്, കേരളത്തിന്റെ പുറത്തുനിന്നും വരുന്ന പാർട്ടി വെയർ സൽവാർ സെറ്റ് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ജോർജറ്റിലാണെങ്കിലും മസ്ലിൻ തുണിയിലാണെങ്കിലും ഓർഗൻസയിലാണെങ്കിലും, എന്താ പറയുക, ഇമ്പോർട്ടഡ് ഫാബ്രിക്, സിനോൺ തുണി, സിനോൺ മെറ്റീരിയൽ, പിന്നെ ഡെയിലി യൂസിന് പറ്റിയ ഒരുപാട് സൽവാർ സെറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയത്, അതുപോലെ പാർട്ടി വെയറിന് പറ്റിയ സൽവാർ സെറ്റ് അടിപൊളി ഡിസൈനിൽ വരുന്നുണ്ട്. പിന്നെ ടോപ്പും പാന്റും ആണെങ്കിൽ അതങ്ങനെ വേറെ വരുന്നുണ്ട്, ടോപ്പ് മാത്രം വരുന്നുണ്ട്. പിന്നെ കസ്റ്റമൈസ്ഡ് സാധനങ്ങളാണെങ്കിൽ അതും വരുന്നുണ്ട് ഒരുപാട് കളക്ഷന്. ഞാനിങ്ങനെ ഓരോന്നോരോന്നിന്റെ സൈസും കാര്യവും റേറ്റും ഒന്നും പറയാത്ത എന്താ വെച്ചാൽ അതിനൊന്നും സമയം ഉണ്ടാവില്ല. അങ്ങനെ ഒന്ന് മാത്രം ഇട്ടിട്ട് പറയുമ്പോഴേക്ക് ബാക്കിയുള്ളതൊന്നും ഇടാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോരോ കളക്ഷൻ വന്നതൊക്കെ ഓരോരോ ഫോട്ടോസ് ഇട്ട് തരുന്നത് കേട്ടോ. ചിലതൊക്കെ കസ്റ്റമൈസ്ഡ് സാധനങ്ങളുമാണ് കേട്ടോ. കസ്റ്റമൈസ്ഡ് എന്ന് പറഞ്ഞാൽ ചിലത് അതിൽ എഴുതിയിട്ടുണ്ടാവും ഫാബ്രിക് ഏതാണെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളെന്തായാലും മനസ്സിലാക്കിയെടുക്കുക, ഇന്ന ഫാബ്രിക്കാണെന്ന്. ചിലപ്പോൾ മോഡലിൽ കാണിക്കുന്ന തുണിയായിരിക്കില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, പാകിസ്ഥാൻ സൂട്ട് പോലെ മെറ്റീരിയൽസ് വരാറുണ്ട്. നല്ല നല്ല അടിപൊളി മെറ്റീരിയൽ വരാറുണ്ട് കേട്ടോ. എല്ലാ ഡിസൈനും നല്ല നല്ല വെറൈറ്റി കളറിലാണ് അതൊക്കെ വരുന്നത്. അപ്പോൾ ഓരോന്നും ഓരോ ഫോട്ടോസും നോക്കുക. പിന്നെ ആവശ്യമുള്ളത് വന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് പറഞ്ഞിട്ട് വന്ന് ചോദിക്കുക സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത് കേട്ടോ. സൈസ് പറയണത് നിർബന്ധമാണ്, എന്നാലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. പിന്നെ DTDC ആണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ് വരുന്നത്. പിന്നെന്താ, പറ്റുമെങ്കിൽ ഒന്ന് വരുമ്പോൾ, പുതിയ ആൾക്കാർ വരുമ്പോൾ ഒന്ന് വോയിസ് ഇട്ട് വരണേ. ചാറ്റ് ചെയ്തിരിക്കാൻ നേരമില്ലാഞ്ഞിട്ടാട്ടോ. പിന്നെ നിങ്ങളെ നമ്പർ സേവ് ചെയ്യണമെങ്കിൽ നിങ്ങളെ പേര് പറഞ്ഞു തന്നാലേ നമ്പർ സേവ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഗ്രൂപ്പുകളുണ്ട്, ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ പിന്നെ എല്ലാ ഫോട്ടോസും നോക്കാം. ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പെട്ടെന്ന് ബുക്കിംഗ് ചെയ്യുക. Google Pay ആണ് കേട്ടോ, cash on delivery ഇല്ല കേട്ടോ ഇതിൽ. അപ്പോൾ ഓക്കെ, പിന്നെ ശരി, എല്ലാവർക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഓക്കെ, അസ്സലാമു അലൈക്കും.